വീഡിയോ എടുക്കാൻ വന്ന ഇതാണ് ഒരു കഷ്ടം.
ഹായ്
എത്ര ഒരുങ്ങിയാലും ഒരുക്കം തീരാത്ത ഒരാളാണ് കേട്ടാ. അയ്യോ, ഹായ് ഒന്നും പറഞ്ഞില്ലല്ലോ. ഹായ്, Nandus Vlog എല്ലാവർക്കും സ്വാഗതം.
ഹായ് പറയും.
ഒരുക്കത്തിന്റെ കാര്യം ഞാൻ വേറെ ഒന്നല്ല പറഞ്ഞത്. ഇപ്പൊ വീഡിയോ എടുക്കാൻ പറയുമ്പോ എന്നോട് പറഞ്ഞു, ഏയ് കുഞ്ഞെ ഒരുക്കൊന്നും വേണ്ട പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഒരുക്കിയിട്ട് തരാം പറഞ്ഞു. ലിപ്സ്റ്റിക് ഇട്ടിട്ട് പോന്നുട്ടാ. അപ്പൊ ഒരാള് പിന്നെ നോക്കിയപ്പോ കാണാല്ലോ, മുടിയൊക്കെ ഈ സ്പ്രേ ഒക്കെ അടിക്കണം, മണം കിട്ടില്ല വീഡിയോ അല്ലേ?
ആദ്യം പെട്ടെന്ന് ഇങ്ങനെ അറിയാണ്ട് അടിച്ചു പോയത്.
അയ്യേ അയ്യോ
എങ്ങനെ പോവാനുണ്ടെങ്കില
അയ്യോ, എങ്കിടെ ഈ കാലത്തിന്റെ വീട്ടിലിടാൻ മനസ്സില്.
വീട്ടില് മണം കിട്ടും, എന്തോരം പേരുണ്ടാവും.
സത്യം പറയട്ടെ, എന്നെ എണ്ണ ഒരുങ്ങാതെ പറഞ്ഞ എന്റെ കാട്ടപ്പുറം ഞാൻ സൗന്ദര്യം ഒന്നും നോക്കില്ല. ഈ മനുഷ്യ സൗന്ദര്യം നോക്കിയാലേക്ക് ഞാൻ ഇപ്പൊ സൗന്ദര്യമൊക്കെ നോക്കാതെ എന്നെ കോലം കണ്ടില്ലേ
സൗന്ദര്യം നോക്കാത്തോണ്ട് കുഞ്ഞിന്റെ
കുഞ്ഞിന്റെ.
എല്ലായി.
അത് സൗന്ദര്യം നോക്കാത്തോണ്ടല്ല കേട്ടോ, ഫുഡ് കഴിക്കാൻ പറ്റാത്തോണ്ടാ, വയ്യാത്തോണ്ട് അല്ലേ? ഇതിപ്പോ എന്താ ഇതിനൊക്കെ കൊണ്ട് ഇരുത്തിയത്?
അല്ല,
ഏ
ഒരു വെറൈറ്റിക്ക് വേണ്ടി കൊണ്ടിരുത്തിയതാ.
ഈ പാവക്കുട്ടി പക്ഷെ നമ്മുടെ ഇവിടേക്ക് വരുന്ന ഫംഗ്ഷന്റെ വീഡിയോയിലുണ്ട്.
എന്തെങ്കിലും വേണ്ടേ? ഇതുണ്ടാ?
ആ ആ കസാര ഇരിക്കണ്ടേ ഇല്ലില്ല, ഞാൻ നല്ല ശ്രദ്ധിച്ചപ്പോ നമ്മളെ ഇരിക്കണ മൂലയിൽ ഇരിക്കണ്ട്.
ആ, അല്ല, അങ്ങനെ മാറ്റിട്ടായിരുന്നല്ല. ഏ
അപ്പൊ എന്താന്ന് വെച്ചാ, അപ്പൊ വേറെ ഒന്നല്ല, രണ്ടു മൂന്ന് കമന്റുകളാണ്. അത് നെഗറ്റീവ് അല്ലാത്തതും ഉണ്ട്, നെഗറ്റീവ് പറയണതും ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് മറുപടി തരണമെന്ന് തോന്നി കാര്യങ്ങൾ പറഞ്ഞു, നെഗറ്റീവ് അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത് എന്റെ ചിരി. സത്യം പറഞ്ഞ് ഞാൻ ഇങ്ങനെ ചിരിക്കാതെ നടക്കും എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ നടക്കില്ല, ഏട്ടനോട് അതിൽ എപ്പോഴായാലും ചിരിച്ചോണ്ട് നടക്കണ ആളെ. എങ്ങനെ ചിരിക്കാൻ നടക്കാതെ അല്ലേ? അതല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ചിരി എല്ലാവർക്കും ചിരി തികഞ്ഞത് ഫുള്ള് ഭംഗിയുള്ളതൊന്നും കിട്ടില്ല. അപ്പൊ എനിക്ക് കിട്ടിയത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. എന്താ നോക്കണേ?
ഞാൻ നോക്കിയാണ്.
ഏ എന്റെ ചിരിക്കുന്ന പ്രശ്നമില്ല.
ഏ,
അപ്പൊ എന്റെ ചിരി കാണാൻ ഇഷ്ടമില്ലാത്തവരെ ഞാൻ എന്താ പറയും? സത്യം പറഞ്ഞ എന്റെ വീഡിയോയിൽ ചിരി ഉണ്ടാവും. അതെനിക്ക് വന്നു പോണതാണ്. എനിക്ക് എത്ര മാറ്റാൻ ശ്രമിച്ചാലും മാറില്ല.
ചിരിച്ചാൽ ആയുസ് കൂടുന്ന പറയാം അല്ലേ?
ഞാൻ പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളൊരു വീഡിയോ എടുക്കുമ്പോ നമ്മളെ കാണുന്നവർക്ക് നമ്മൾ ഇങ്ങനെ ദേഷ്യം പിടിച്ചു വന്നിരുന്ന ഒട്ടും ഇഷ്ടം ഉണ്ടാവില്ല, ഉണ്ടാവുമോ? എന്നുവെച്ചാൽ നമ്മളെ ചിരിച്ചിരിക്കുമ്പോഴാണ് നമ്മളാരൊരു ഏതൊരു മനുഷ്യനെ കാണുമ്പോഴും പുറത്ത് കാണുമ്പോ ഒരു മനുഷ്യൻ ചിരിച്ചിരിക്കണം കാണുമ്പോൾ നമുക്കത് പോസിറ്റീവായി തോന്നുക. അല്ലെങ്കിൽ എപ്പോഴും നെഗറ്റീവായിരിക്കും. ചിരിക്കാതെ മുഖം കയറ്റി പിടിച്ചിരുന്ന വല്ല കാര്യമുണ്ടോ? എനിക്കറിയാണ്ട് ചോദിക്കാൻ കേട്ടോ. അപ്പൊ ഓട്ടോമാറ്റിക് അപ്പൊ പറയും ഈ കുഞ്ഞെന്താ മോന്ത ഇങ്ങനെ പിടിച്ചിരിക്കണേന്ന് ചോദിക്കും.
അപ്പൊ അങ്ങനെ വരും കമന്റ്.
ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ലൈഫിൽ എപ്പോഴും ഉള്ള ഒരു കാര്യമാണ് ചിരി. അത് പണ്ട് പണ്ട് തൊട്ടേ എപ്പോഴും വരും. അതിപ്പോ ഞാൻ പുറത്താരെങ്കിലും സംസാരിക്കാൻ ആരെങ്കിലും പറയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കൂലേ എന്ന് പറയും. ഞാൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുള്ളൂ. അത് പണ്ട് ഞാൻ അങ്ങനെയാണ്. അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കുമല്ലോ അല്ലെ?
ആ,
എന്റെ ചിരി എന്റെ ഏട്ടന് ഇഷ്ടമാണെന്നാണ് എനിക്കറിവില്ല ഏട്ടാ. ഏഹ് വീഡിയോ കോൾ ചെയ്യുമ്പോ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിന്റെ ചിരി എനിക്ക് ഇഷ്ടം. ഇപ്പൊ പിന്നെ പരസ്യമൊന്നും കേക്കാല്ലോ, കല്യാണം കഴിഞ്ഞില്ലേ,
കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ?
ആയില്ലേ? ഏ അപ്പൊ ചിരി എനിക്ക് വരൂട്ടാ. പിന്നെ അടുത്തത് ഏട്ടൻ എപ്പോഴും കൈ എന്റെ മുടിയുമ്മ വെക്കണേ.
ഉം.
ഏട്ടൻ മാത്രല്ല ഞാനും എപ്പോഴും മുടിയുമ്മ കൈ വെക്കണ്ടട്ടാ. അത് സത്യം പറഞ്ഞ നമ്മളിപ്പോ ക്യാമറയിൽ നോക്കിയാ സംസാരിക്കുക, അപ്പൊ നമ്മുടെ മുടി ഇങ്ങനെ ചിലപ്പോ ഇങ്ങനെ എടുക്കണ്ടാവും, അപ്പൊ വൃത്തികേട് തോന്നും. അപ്പൊ നമ്മളത് ശരിയാക്കും. ഏഹ് ക്യാമറയിൽ നോക്കി സംസാരിക്കുമ്പോ അല്ലാതെ നമ്മളിപ്പോ ഒരു കണ്ണാടി നോക്കി നോക്കി കുറച്ചു നേരം കണ്ണാടി നോക്കി നോക്കി നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോ മുടി ചിലപ്പോ വൃത്തികേടാവും. അപ്പൊ നമ്മൾ ശരിയാക്കും. അതാണ് ഞങ്ങളിപ്പോ ചെയ്യണത്.
ആ, അല്ല, എല്ലാരും ചെയ്യണമെന്നില്ല കേട്ടോ, കുറെ പേര് ചെയ്യാത്തവരുമുണ്ട്.
ക്യാമറ ആ ചെയ്യാത്തവരുണ്ടാവും. ഞങ്ങള് രണ്ടാളും എപ്പോഴും നമ്മുടെ ആ മുടി ഇപ്പൊ ഫ്രണ്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഒതുക്കും. പിന്നെ ഏട്ടൻ എപ്പോഴും വീടില്ലെങ്കിലും ഏട്ടൻ പണ്ടൊട്ടേ ഞാൻ കണ്ടൊട്ട് ഏട്ടൻ അങ്ങനെയാണ്.
അങ്ങനെയാ. അതല്ല, ഞാനേ ഇപ്പൊ ഈ ഞങ്ങളുടെ ഇവിടെ വന്ന എൻഗേജ് എൻഗേജ്മെന്റ് അല്ല, ഇവിടെ വന്ന കുഞ്ഞു ദിവസത്തെ വീഡിയോ ഇല്ലേ, ഫങ്ഷൻ വീഡിയോ.
ആ ഒരു ഫംഗ്ഷൻ ഉണ്ടായി ചെക്കന്റെ വീട്ടിലേക്ക് വരണ ആ ഫംഗ്ഷന്റെ വീഡിയോ ഇപ്പോഴും നോക്കിയാ അറിയാം. അതിൽ ഞാൻ നാളെ ഞാൻ ഏട്ടനും കൂടിയിട്ട് കാണായിരുന്നു കണ്ടപ്പോ ഞാൻ ആ അതിലാക്കുന്നുണ്ട്.
അങ്ങനെ ആ ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും അല്ലെ?
അപ്പൊ ഏട്ടന്റെ ശീലാണത്. പുറത്തു പോയാലും എനിക്ക് തോന്നുന്നത് എന്റെ മുടിന് ഭംഗിയില്ലാണ്ട് ആരും കാണണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നത്. സൗന്ദര്യ നോട്ടം ഇത്തിരി കൂടുതലാണ്. എന്താ ചെയ്യാ അല്ലേ, സൗന്ദര്യ നോട്ടം കൂടി കഴിഞ്ഞാ സത്യം പറഞ്ഞ ഞാനങ്ങനെ സൗന്ദര്യം നോക്കണ.
എനിക്കല്ല
അപ്പൊ എന്നോട് പറയുമ്പോ ചിരി കുഞ്ഞിന്റെ ബോറാണെന്ന്. എന്നാലും ഞാൻ ചിരി നിർത്തില്ല. അതെന്താന്നറിയില്ല, എനിക്ക് ആ സൗന്ദര്യ നോട്ടം ഭയങ്കര കുറവാണ്.
സൗന്ദര്യം ഓർമ്മ വളരെ വളരെ ഞാനെ
എന്താ വെച്ചാ ഞാൻ ചിരി നിർത്തണ?
നിർത്തണ്ട. ഏ, ഈ പറഞ്ഞ പോലെ സൗന്ദര്യം നോട്ടം എനിക്കാണ് കൂടുതൽ കൂടുതൽ.
എനിക്ക് സൗന്ദര്യം ഉണ്ട്.
ആ ഉള്ളവർക്കൊക്കെ ഉണ്ടാവും, അപ്പൊ ഇല്ലാത്തവർക്ക് പിന്നെ നമ്മ ചെയ്യേണ്ടി വരും. ഇല്ലാത്തവർക്ക് ഈ പറഞ്ഞ പോലെ മോശം ക്രീമും സൺ ക്രീമും ഒക്കെ പുരട്ടി കിടക്കണ്ട വരും. ഇവളത് ചെയ്യാറില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
എനിക്ക് അത്യാവശ്യം സൗന്ദര്യം ഉണ്ട്.
ഓൾറെഡി ഉണ്ട് ഉണ്ട്.
ഞാൻ തമാശ പറഞ്ഞേട്ടാ, സൗന്ദര്യം ഉള്ളോണ്ടല്ല. ഇപ്പൊ എന്റെ എല്ലാവരും സൗന്ദര്യം ഉള്ളവർ തന്നെയാണ്. ഞാൻ സൗന്ദര്യം ഉണ്ടെന്ന് വെറുതെ തമാശക്കായിട്ടന്നെ ചൂടാക്കാൻ പറഞ്ഞേട്ടാ. എനിക്ക് അത്യാവശ്യം സൗന്ദര്യ കുറവൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ശ്രദ്ധിക്കാൻ എനിക്ക് മടിയാന്ന് മാത്രം അല്ലേ.
ആ
സൗന്ദര്യം നോക്കാനൊരു മടിയാന്ന് മാത്രം. ഇപ്പൊ നെയിൽ പോളിഷ് ഇടാനായാലും ഇന്ന് ഇപ്പൊ ഇട്ടിട്ട് ഒരാഴ്ച ഉണ്ടാവും. പിന്നെ ഞാൻ അത് ആ കൈക്ക് നോക്കില്ല, ഏട്ടൻ പറയും അത് ഇട്ടുകൂടെ.
എന്താ കാരണം? പണ്ടങ്ങനെ തന്നെ ചെറുപ്പം തുടങ്ങി.
ഞാൻ പണ്ടേ അങ്ങനെയാ. അമ്മ പറയും ഈ കയ്യും കാലൊക്കെ ഒന്ന് വൃത്തികളുണ്ടായിരുന്നൂടെ എന്റെ കുഞ്ഞിനെ പോളിഷൊക്കെ ഇട്ടെന്ന് പറയും. എനിക്കതൊരു അതിനെന്താ ടൈം കളയുന്ന ഇഷ്ടല്ല.
അതെ,
അതിന്റെ ഭേദം വേറെ എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്തു പോകും.
വേറെ വേറെ വിട്ടിട്ട് പെണ്ണ് ഉറപ്പിക്കണ ടൈമില്ല.
ഞാനങ്ങനെ
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഹെയർ കുറെ ഉണ്ടായിരുന്നു. അതെനിക്ക് ആർക്കും അറിയില്ല. എനിക്ക് നല്ലോണം ഹെയർ ആയിരുന്നു.
ആ
എനിക്ക് ഈ ഹെയർ ഒന്നല്ല, ഗൾഫില് ആ അത്യാവശ്യം നല്ല ഹെയർ ആയിരുന്നു.
വേണമെങ്കിൽ ഫോട്ടോ സൈഡിൽ കൊടുക്കായിരുന്നു.
അപ്പൊ ആ ഹെയർ കണ്ടിട്ടാണ് ഇവിടുന്ന് അയച്ചു കൊടുത്തല്ലേ, മൂന്ന് ഫോട്ടോ അയച്ചു തന്ന്.
എനിക്ക് മൂന്ന് ഫോട്ടോ അയച്ചു തന്നേട്ടാ. മൂന്ന് ഫോട്ടോയില് മൂന്ന് ഷേപ്പ്. ഒന്നില് ഭയങ്കര ഹെയറും അങ്ങനത്തെ മൂന്ന് ഷേപ്പുള്ള ഒരു ഫോട്ടോ അയച്ചത്. വന്നപ്പോഴാണെങ്കിൽ മുടി ഇവിടെ വരൊക്കെ ഉണ്ട്, നല്ല മോഡലായിട്ട്, നല്ല ഫ്രീക്കൻ, നല്ല ലുക്കിലൊക്കെ അയച്ചു തന്നു.
മൂന്ന് മൂന്ന് വ്യത്യാസമാണ്. അതായത് ചില ഉണ്ട്. മൂന്ന് മൂന്ന് വ്യത്യാസമുണ്ട് ഷേപ്പ്. താടി കുറവ്, താടി ഉള്ളത്, കുറച്ച് ഏജ് തോന്നുന്നത്.
ആ പിന്നെ ഏജ് തോന്നണ പോലത്തെ ഫേസ്, അങ്ങനത്തെ ഒക്കെ മോഡൽ ലുക്കുള്ളത് ഇടാൻ. എന്റെ അടുത്ത് വരുമ്പോ മുടിയൊക്കെ പതിപ്പിച്ച് പ്രായമായ ഒരു ഇതില്ലേ, അതേപോലെ പതിപ്പിച്ച കീഴിൽ കള്ളി ഷർട്ട്.
ഫ്രണ്ട്സിലെ ജയറാം ഇരിക്കണ പോലെ.
ആ ഷർട്ട് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കളഞ്ഞിട്ടില്ല. ആ ഷർട്ട് കണ്ടാ മതി. ഞാൻ ചോദിച്ചത് ഏട്ടാ ഇത്രയും വൃത്തിയായിട്ട് ആ ഷർട്ട് ഏട്ടൻ ജീവിതത്തിൽ ഇട്ടുണ്ടായില്ല.
അയ്യോ, ഞാൻ ഞാനേ സത്യം പറഞ്ഞ ഇടാറില്ല, കള്ളിയൊന്നും ഇടാറില്ല.
അങ്ങനത്തെ ഒരു കള്ളി ഷർട്ട് ഇട്ടൊരു പെണ്ണാണ്.
എന്നാ അന്ന് മാത്രമേ എന്താ അറിയില്ല വാങ്ങിച്ചിട്ട്
പെണ്ണാണാൻ വരുമ്പോ ഏറ്റവും കൂടുതൽ ഷർട്ടും ഇട്ട് വന്നു.
ഒരു സത്യം പറഞ്ഞാൽ ഒരു ഭംഗിയിലാണ് പോയത്.
അന്നത്തെ ഫോട്ടോ ഉണ്ട് പക്ഷെ കാണിക്കാൻ സമ്മതിക്കില്ലെന്നില്ല.
അയ്യോ
ഞങ്ങളുടെ ഉണ്ടാവില്ല, ഏട്ടൻ്റെ അന്നത്തെ ഒരു സെൽഫി ഉണ്ട്.
അയ്യോ, ഭയങ്കര അലമ്പാണ്, ഒരു രക്ഷയില്ല. താടിയൊന്നുമില്ല, താടി ഉണ്ടാണ്ട്.
അപ്പൊ ഭയങ്കര അലമ്പല്ല. ഇപ്പൊ ഞാൻ ഫോട്ടോയിൽ കണ്ട ആളല്ല. അപ്പൊ നമുക്ക് വിധിച്ചത് നമ്മളെ തലയിൽ തന്നെ എത്തുന്ന് പറയണത് അതിന് സത്യമാണ് അല്ലേ? ചെലപ്പോ ഫോട്ടോയിൽ കണ്ട ആള് ഡിഫറെന്റ് ഷേപ്പ് നേരും കാണുമ്പോ നമ്മൾ ശരിക്കും വേണ്ട അല്ല, ചെലപ്പോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ.
ആ
പക്ഷെ സംസാരത്തില് ഞാൻ വീണത് കേട്ടില്ല. അതിപ്പോഴെല്ലാരും സംസാരത്തില് വീഴ്ത്താൻ നല്ല കഴിവുണ്ട്. പിന്നെ ഒരു കമന്റ് കൂടി ഉണ്ട് കേട്ടോ. ആ കമന്റ് ഒന്ന് വായിച്ചേ.
പിന്നത്തെ കമന്റാ.
ഏട്ടൻ എന്താ വിളിച്ചേ?
ആ എന്തിട്ടാണ്? പെൺ പെണ്ണിന്റെ അടിമ.
എന്റെ അടിമ. നല്ല ആളാ അടിമ. എന്നിട്ട് ഞാനേട്ടന്റെ അടിമ. സത്യം പറയട്ടെ, ഇന്നത്തെ കാലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നിങ്ങൾ ഈ ഭാര്യയുടെ അടിമ ഭർത്താവിന്റെ അടിമ എന്നൊക്കെ പറയുന്നുണ്ടോ?
ചേട്ടന്റെ ചേട്ടന്റെ അടി
ഞാൻ ചിന്തിച്ചു പോണതാണ്. ഒന്നാമത് ഇന്നത്തെ കാലത്ത് അടിമ ഇതൊന്നുമില്ല. ഞങ്ങളുടെ ലൈഫിലെന്ന് വെച്ചാ എനിക്ക് തോന്നുന്നു ഭാര്യമാരെ കൂടുതൽ സ്നേഹിക്കണ ഭർത്താക്കന്മാർക്ക് വരുന്ന ഒരു പേരാന്ന് തോന്നുന്നു അടിമ എന്ന് പറയുന്നത് അല്ലേ?
ആണോ?
എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സിനെക്കാട്ടും ഇപ്പൊ ചിലവര് ഇമ്പോർട്ടന്റ് ലൈഫ് ഫാമിലിനെക്കാട്ടും ഫ്രണ്ട്സിന് കൊടുക്കും.
ഉം.
ഏഹ് ചിലവര് ഭാര്യമാർക്കായിരിക്കും ഇമ്പോർട്ടന്റ് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഭാര്യമാർക്ക് ഇമ്പോർട്ടന്റ് കൊടുക്കുന്ന ഭർത്താക്കന്മാരെ പറയണതാണ് ഈ പെൺകോന്നൽ, ഈ കുടിച്ച അലമ്പായി നടക്കാത്ത നല്ല ഡീസന്റ് ആയി നടക്കില്ലേ, അവരെ പറയണ പേരാണ് കേട്ടാ.
അത്
ആ പേര് ഇങ്ങനെ നല്ല സ്വഭാവത്തിൽ നടന്ന് കേൾക്കുകയാണെങ്കിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല അല്ലേ? എന്ത് ആ അല്ല അടി അല്ല അടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, അടിക്കും അടിക്കും അതല്ല ഞാൻ പറയാ.
ഞാൻ അടിക്കില്ലെന്നോ, ബീറൊക്കെ അടിക്കും കിട്ടും. അങ്ങനല്ലട്ടാ ഈ പറഞ്ഞ
ചിലര് ഡെയിലി അതിന് മാത്രമായി ഫ്രണ്ട്സ് ഞാൻ പലവരിനും കണ്ടിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഭാര്യമാര് വീട്ടിലിരുത്തിയിട്ട് ഭാര്യമാര് വീട്ടിലിരുത്തിയിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പോകും. പോണതൊക്കെ നല്ലതാണ്. പക്ഷെ ഭാര്യ ഭാര്യ
പോണം. ഞ- ഞാനും പോയിട്ടുണ്ട്. ഞാനും ഞങ്ങ ഇപ്പൊ കറങ്ങി മൂന്നാറൊക്കെ, മൂന്നാറല്ലല്ല എവിടെ പോയത്?
ആ ഞങ്ങള് വാഗമണ്ണ് പോയി. പക്ഷെ കൂടെ ഭാര്യമാരിനെയും കൂട്ടാം.
വാഗമണ്ണ്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ അടിച്ച് അടിച്ച് പോയിട്ട്.
എന്നുവെച്ചാ അവരുടെ ഭാര്യമാര് ഫ്രണ്ട്സിന്റെ ഭാര്യമാരും നമ്മളൊക്കെ കൂടി പോകുമ്പോ ഈ ഭാര്യമാരെ കൊണ്ടുപോകാൻ ഭർത്താക്കന്മാരല്ലേ ഉള്ളൂ.
ആ അതെ.
അപ്പൊ അവരെ കൊണ്ടുപോകാനും ഭാര്യ ഭർത്താക്കന്മാര് വേണം. അപ്പൊ നമ്മൾ അങ്ങനെ ഫാമിലി ആയി ട്രിപ്പ് പോണവര് ഭാര്യനെ സ്നേഹിക്കണവരോടൊക്കെയാണ് ഇങ്ങനെ പറയണത്. പിന്നെ ഞങ്ങള് സത്യം പറഞ്ഞ ഞങ്ങളുടെ ലൈഫിൽ ഒരു തീരുമാനം എടുക്കുമ്പോ രണ്ടാളും കൂടി സംസാരിച്ചിരുന്നിട്ട് തീരുമാനങ്ങൾ എടുക്കാറുള്ളൂ.
ഉം.
അത് ഇനി അടിമയാണ് ഒരു ഭർത്താവ് താഴ്ത്തി ഒരിക്കലല്ല, താഴില്ല അവിടെ. എന്താണെന്നറിയോ,
അടിമ, ഇതാണ് അടിമ.
ഒരു
ബൊമ്മേസിക്ക് അടിമ അല്ലേ?
ആ
ബൊമ്മല്ലേ അടിമ? ബൊമ്മ വെറുതെ ഇരിക്കും പറയണ കേട്ടിട്ട് ഇങ്ങനെ. പക്ഷെ ഞാൻ ഇരിക്കൊന്നുമില്ല, ഞാൻ ഇങ്ങനെ
ആ ഞാൻ അടിച്ചിട്ടില്ല. നല്ല ഇപ്പൊ പറഞ്ഞത് ശരിയല്ല എന്ന് തോന്നി ഏട്ടന്റെ വായിലിരിക്കുന്നൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. പിന്നെ അടിമയല്ല ഒരിക്കലും. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഇരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്.
അടിമല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് ജീവിതം. അത് അത്
അത് ഒരുമിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണെന്നുണ്ടാന്നറിയോ? നാളെ ഒരു തീരുമാനം ഒരാൾ ഒറ്റയ്ക്ക് എടുത്തിട്ട് നാളെ കുറ്റപ്പെടുത്തലേക്കരുത്. ഇപ്പൊ ഒരാള് ഒറ്റയ്ക്ക് ഒരാളുടെ ഇഷ്ടത്തിന് ഒരു തീരുമാനം, ഒരാളുടെ ഇഷ്ടത്തിന് ഒരു ഒറ്റയ്ക്ക് ഒരു തീരുമാനം. ഇപ്പൊ എന്റെ ഇഷ്ടത്തിന് ഒരു ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ട് ആ തീരുമാനം നാളെ തെറ്റായാൽ പറയും നീ അത് ഒറ്റയ്ക്ക് എടുത്തോണ്ടല്ലേ എന്ന് പറയരുത്. ഇന്ന് ഞങ്ങളുടെ രണ്ടാളുടെ ലൈഫിൽ അങ്ങനെ പറയാൻ വേണ്ടി ഞങ്ങളൊന്നും വരുത്തിയിട്ടില്ല ഇതുവരെ. പക്ഷെ രണ്ടാളും കൂടി ഒരുമിച്ച് ഇപ്പൊ ഏട്ടനൊരു ചെറിയ സാധനം വാങ്ങിയാലും ഞാനൊരു ചെറിയ സാധനം വാങ്ങിയാലും നമുക്ക് അത് വാങ്ങിയാലോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. ഇതൊരിക്കലും അടിമയായിട്ടല്ലേ, നമുക്ക് വാങ്ങണ്ടെന്ന് നമ്മൾ അങ്ങനെയൊന്നും പറയില്ല എന്ന് നല്ല ഉറപ്പുണ്ട്.
അതെ.
നമ്മള് അത് നമ്മുടെ ഭാര്യയോട് ചോദിക്കുന്നു, ഭർത്താവിനോട് ചോദിക്കും, നമുക്കതൊരു സന്തോഷം അവര് പറയുമ്പോ അത് വാങ്ങാം നമുക്ക് ഒക്കെ പറയുമ്പോ അതൊരു സന്തോഷം, ആ കാര്യം നമുക്ക് ചെയ്യാം. അപ്പൊ നാളെ അതിൽ എന്ത് പ്രശ്നം വരുമ്പോഴും നമ്മൾ രണ്ടാളും കൂടെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കും. ഒറ്റയ്ക്ക് തീരുമാനം എടുക്കുമ്പോ ചിലപ്പോ നമുക്കത് ഇഷ്ടമല്ലാത്തൊരു തീരുമാനമായിരിക്കും ആളെടുത്തുണ്ടാവുക. നാളെ അതിൽ പ്രശ്നം വരുമ്പോ നമ്മള് ഓട്ടോമാറ്റിക്കലി പ്രശ്നങ്ങൾ കൂടും അല്ലെ? അതിനാണ് ഈ അടിമ എന്ന് പറയണത്. എനിക്കറിയില്ല എന്താ വെച്ചാൽ ചില കമന്റുകളുണ്ട് നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ തോന്നില്ല. ഇപ്പൊ എല്ലാരും പറയും ഇത് വീഡിയോന്റെ അടി വന്നിട്ട് നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതല്ലേ, നിങ്ങൾ പറയണതൊക്കെ കേൾക്കേണ്ടി വരും എന്ന് പറയും. പക്ഷെ പറയാ നമുക്ക് യോജിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ കേൾക്കാം. ഇത് ഒട്ടും മാച്ചില്ലാത്തപ്പോ ഞാൻ ചിന്തിക്കാണ് അടിമ എന്നൊന്നും പറയുന്നത് ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഇല്ല.
ഈ പണ്ട് ഇങ്ങനെ ഉണ്ടാവും
പണ്ടൊക്കെ ഞാൻ പറയാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് ഭാര്യമാരനെ ഭർത്താക്കന്മാര് ഭയങ്കര ഭയങ്കര ഇതാക്കിയിട്ട് ഭാര്യമാർക്ക് അവിടെ ഒരു വോയിസോ ഇഷ്ടോ ആഗ്രഹങ്ങളോ ഒന്നും പറയാൻ സമ്മതിക്കാണ്ട്, അതൊക്കെയാണ് ഒരു അടിമ ജീവിതം എന്ന് പറയാ.
അടിമ. അതായത് ചില ലാസ്റ്റ് കണ്ട എക്കോ എന്നുള്ള പടത്തില് അതൊരു പെണ്ണടിമയാണ്, ആ റൂമിന്ന് ഇറങ്ങണില്ല,
ആ ആ സത്യം. നാളെ രക്കോന്ന് പറഞ്ഞ ഞങ്ങൾ സിനിമ കണ്ടു, അത് കണ്ടവരുണ്ടെങ്കിൽ അറിയാം. ഒരു അടിമ, അതൊക്കെ ഇങ്ങനത്തെ ഒക്കെ ലൈഫാണ് ഒരു അടിമ എന്ന് പറയാ.
ആ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല.
നമ്മള് ഇന്നത്തെ കാലത്ത് ആരും അടിമകളായിട്ട് ജീവിക്കാൻ ആയിരിക്കണവരല്ല. പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള രണ്ടായിരത്തിൽ ജനിച്ചവര് അല്ലെ, ടു കെ പിള്ളേരാരും അടിമയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കണവരല്ല. എനിക്ക് എന്റെ ഭർത്താവ് എന്താ എന്നെ അടിമയായിട്ടല്ലേ നിർത്തണേ, ഏട്ടന് അടിമാന്നല്ലേ, ഞങ്ങള് രണ്ടാളും രണ്ടാൾക്ക് അങ്ങോട്ട് ഫ്രീഡം ഉള്ളവരല്ലേ.
അത് ഈ പറഞ്ഞേ വീഡിയോയില് കാ കാണൂല നമ്മ ഒരു കാര്യം സംസാരിക്കുമ്പോഴും അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യ, അതൊക്കെ ചിലവർക്ക് ഇഷ്ടപ്പെടാത്തോണ്ടാണ് അങ്ങനെ പറയണത്.
പിന്നെ ഞാൻ തോന്നുന്നത് ഇപ്പൊ എന്റെ വീഡിയോയില് കണ്ടിട്ടുണ്ടാവും ആൾക്കാര്, ഇപ്പൊ എന്റെ കൂടെയാണ് ഏട്ടൻ കൂടുതൽ പുറത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് പോണ കണ്ടില്ല.
ആ
ഇപ്പൊ ഏട്ടൻ ഫ്രണ്ട്സിന്റെ കൂടെ പോലെ ഭാര്യനെ അവോയ്ഡ് ചെയ്യണ ഒരു സംഭവം ഇല്ല. അപ്പൊ അതൊക്കെ കാണുമ്പോ അങ്ങനെ ചെയ്യണവർക്ക് അത് സഹിക്കാത്തൊരു സ്വഭാവമാണ്, പലരും അങ്ങനെ ഉണ്ട്. അപ്പൊ ഞാൻ പറയണ സത്യം പറഞ്ഞ ലൈഫില് നമ്മള് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിന്നാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ നടക്കും അല്ലെ. ഭാര്യക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടന്റ് ഭാര്യക്ക് തന്നെ കൊടുക്കണം. വേണ്ട ഏട്ടാ ഒരിക്കലും ഏട്ടൻ എന്റെ അടിമയൊന്നുമല്ല.
വേണം.
അടിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് കേട്ട് ജീവിക്കുന്ന ഭർത്താവാ. ഇത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാ തീരുമാനം എടുക്കുക. പിന്നെ ഒന്നാമത്തത് ഏട്ടന് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഏട്ടൻ സമ്മതിച്ചില്ല.
അഡ്ജസ്റ്റ്മെന്റ് ആണ്
അതിപ്പോ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം ഏട്ടൻ പറഞ്ഞു ഞാനും സമ്മതിച്ചു കൊടുക്കില്ല.
അതിലുണ്ട്. അതിലെ കൊറേ കാര്യങ്ങള് എന്തൊരു പ്രശ്നമല്ലേ.
ആ അതെന്താ വെച്ചാലേ സ്കൂളിൽ വിടുന്ന ടൈമാണ് കേട്ടോ. അപ്പൊ അതാണ് ഇത്രയും ഓട്ടോറിക്ഷ പോകുന്നത്.
ആ
അപ്പൊ ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ആരും അടിമത്തം വെച്ചിട്ടല്ല ജീവിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും ഇഷ്ടത്തിനാണ്. ഇപ്പൊ എനിക്കൊരു ഡ്രസ്സ് നല്ലത് ഇടണമെന്നോ വല്ല മോഡൽ ഡ്രസ്സ് ഇടണമെന്നോ തോന്നിയ ഏട്ടനോട് ഞാൻ ചോദിക്കാറുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് കുറച്ചൊക്കെ ഭയങ്കര ബൾഗല്ല, നമ്മൾ ചെറുതായിട്ട് ചിലപ്പോ കയ്യോ കാലോ ഒക്കെ കൂടുതൽ കാണുന്നതൊക്കെ ഇടുമ്പോ നമ്മൾ ചോദിക്കേണ്ട ഒരു കടമയിൽ ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷെ ഏട്ടൻ അതെന്നെ സമ്മതിക്കും. എനിക്ക് ചോദിക്കുമ്പോ അറിയാം ഏട്ടൻ അത് സമ്മതിക്കും, അതിന് ഏട്ടൻ ഒരിക്കലും വേണ്ട എന്ന് പറയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ജീവിതത്തിൽ നമുക്ക് തരുന്ന ആളൊരിക്കലും അടിമയില്ല. ഇപ്പൊ ഏട്ടന് ഇഷ്ടമുള്ള കാര്യങ്ങളും ഞാൻ സമ്മതിക്കാറുണ്ടില്ലേ.
പിന്നെ
ആ പിന്നെ ഏട്ടൻ എന്റെ കൂടെ കറങ്ങാണ്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കറങ്ങുന്നതാണ് ഞങ്ങൾക്ക് ലൈഫിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അല്ലേ?
ആ ഇപ്പൊ എല്ലാരും ഈ പറഞ്ഞ പോലെ
നമ്മൾ കല്യാണം കഴിയുമ്പോ ലൈഫ് ഭയങ്കര ചേഞ്ച് ആവും. ഇപ്പൊ കല്യാണം കഴിയാത്തവരാണ് ഈ പറയുന്നതെന്ന് അറിയില്ല.
ചേഞ്ച് അല്ലേ?
കല്യാണം കഴിഞ്ഞാൽ നമ്മള് ലൈഫ് ഒരിക്കലും ആദ്യത്തെ പോലെയല്ല. എന്റെ കല്യാണത്തിന് മുന്നത്തെ ലൈഫ് പോലെയല്ല എന്റെ ഏട്ടന്റെ ഒട്ടും ആവില്ല. എന്താ വെച്ചാ കല്യാണത്തിന് മുന്നേ ഏട്ടനൊരു സിനിമയ്ക്ക് പോണെങ്കിൽ ഒരു ഫ്രണ്ട്സിനെ വിളി ഒരു ഫ്രണ്ടിനെ വിളിക്കേണ്ടി വരും കൂട്ടിന്. ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോണെങ്കിൽ ഒരാളെ വിളിക്കേണ്ടി വരും. ഇപ്പൊ ഒരു സിനിമയ്ക്ക് പോണെങ്കിൽ കൂടെ ഞാൻ ഉണ്ടാവും.
അതെ,
അതാണ് കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പൊ നമ്മളൊരു ഒരു സ്ഥലത്തേക്ക് എന്തെങ്കിലും ഏട്ടൻ ആവശ്യത്തിന് പോകും. അപ്പൊ ഏട്ടന് ചില വർക്കിന് പോകുമ്പോ തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോകും.
ഹെൽപ്പായിട്ട് പോവും.
ഏഹ് അതെന്താ വെച്ചാ എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്. ഇപ്പൊ ഞാനിവിടെ നമ്മുടെ പി കെ കപ്പിൾസിന്റെ ഷൂട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഞാന് എന്തുണ്ടെങ്കിലും ഏട്ടന്റെ കൂടെ പോയി. എനിക്ക് എന്താ വെച്ചാ അവരുടെ കൂടെ ഇരുന്ന് സംസാരിച്ച്, അപ്പൊ എനിക്ക് ഏട്ടന്റെ കൂടെ ഇരിക്കാം, അവരുടെ കൂടെ ഈ വർക്കിനൊക്കെ ഇരുന്ന് ഞാൻ ഭയങ്കര സന്തോഷമാണ്. നമ്മള് ഞങ്ങളൊക്കെ അങ്ങനെയുള്ളവരാണ് കേട്ടോ. ഇപ്പൊ ഏട്ടന് വർക്കിന് പോകുമ്പോഴായാലും പെട്ടെന്നൊക്കെ എന്നെ കൊണ്ടുപോകാറുണ്ട്.
പഠിപ്പിക്കാറില്ലേ ക്യാമറ ഒക്കെ?
ആ ഇപ്പൊ ക്യാമറ എടുക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളെന്ന് വെച്ചാൽ എങ്ങനെയാണ്. ഇപ്പൊ ഞാനതില് എന്റെ എല്ലാ വർക്കിനും ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്യും ഇല്ലേ?
അതെ,
അതെന്താ വെച്ചാ എനിക്കതൊരു സന്തോഷം. ഞാനിപ്പോ ഒരു പ്രമോഷൻ എടുക്കുകയാണെങ്കിൽ ഏട്ടൻ ഞാനത് എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടാ ഞാൻ എടുക്കാറ്. എന്താണെന്നറിയും, ഒരാളോടുകൂടി അഭിപ്രായം ചോദിക്കുന്നത് നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് സത്യം പറഞ്ഞ എവിടെയാന്ന് എനിക്കിപ്പോ ഓർമ്മ പോയി. എന്താ വെച്ചാ അതിന്റെ ഇടയില് സ്റ്റോറേജ് ഫുള്ളായിട്ട് നിന്നിട്ടാ.
സ്റ്റോറേജ് ഫുള്ളായി.
അപ്പൊ ഞാൻ പറഞ്ഞത് വേറെ ഒന്നല്ല, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തീരുമാനം എടുക്കുന്നതിന് അടിമ എന്നുള്ള കണ്ണുകൂടെ കാണരുത് അല്ലേ?
യെസ്, അതാണ്.
അല്ല ഇനി കാണുന്നവര് കാണണ്ടോ അതൊന്നുമല്ല, ഞങ്ങൾ നമ്മളങ്ങോട്ട് ഞങ്ങൾക്കറിയാം ഞങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിമയാക്കി ജീവിക്കണവരല്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് സന്തോഷമായി ജീവിക്കണവരാ. പിന്നെ ഞങ്ങളുടെ തീരുമാനങ്ങൾ ഞങ്ങൾ രണ്ടാളും എടുക്കാറുള്ളൂ കേട്ടോ. അതിന്റെ ഇടയിലേക്ക് ഒരു മൂന്നാമത്തെ ഒരാളെ ആഡ് ചെയ്യാറില്ല.
അല്ല, ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞ- ഞങ്ങളാണ് ഫുള്ള് കഷ്ടപ്പെട്ട് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചത്.
ആ
because ഈ പറഞ്ഞ എന്റെ വെഡിങ് കമ്പനി പോലും ഇത്ര പത്ത് ലക്ഷത്തിന് മുകളിൽ ഇപ്പൊ വന്നിട്ടുണ്ട്. ഒരു വെഡിങ് കമ്പനിയുടെ ആ ഒരു കാര്യങ്ങളും കാര്യം പ്രൊഡക്റ്റും കാര്യങ്ങളും ആ പത്ത് ലക്ഷത്തിന് മുകളിൽ വരുന്നുണ്ടെങ്കിൽ ഞങ്ങ എട്ട് മാസം ഉണ്ടാവും.
ആ നമുക്ക് പ്രൊഡക്റ്റിനുള്ള കാര്യങ്ങൾക്കൊക്കെ
ഒന്ന് രണ്ട് ഈ പറഞ്ഞ വർഷങ്ങളൊന്നും വേ- അല്ല, ഇത് എട്ട് മാസം അല്ലല്ലോ, രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് ഈ പറഞ്ഞ എമൗണ്ട് കഷ്ടപ്പെട്ട് ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കിയത്.
ആ നമ്മൾ എട്ട് മാസം
അപ്പൊ പറഞ്ഞ പോലെ ഞങ്ങക്ക് അതിൻ്റെതായ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഞങ്ങക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെ ഭയങ്കര ഇതാണ്. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാളും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കണം. മറ്റുള്ളവർ കാണുന്നത് എങ്ങനെയാന്ന് ഞങ്ങൾക്ക് ഒട്ടും അറിയില്ല.
ആ അറിയില്ല. ഞാൻ കഷ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കണത്. ഓരോ ദിവസവും ഞങ്ങ ആലോചിച്ച അങ്ങനെ ഞായറാഴ്ച പോലും ഞങ്ങക്ക് ഒരു ഒഴിവില്ല. കാരണം ഞങ്ങൾ തിങ്ക് ചെയ്യണ് എല്ലാ ദിവസവും. ഞങ്ങൾ തിങ്ക് ചെയ്യണ കാര്യം എന്താണെന്നറിയോ? സ്ക്രിപ്റ്റ്, അത് ഇത്.
ഇപ്പൊ നമുക്ക് ഈ വീഡിയോ എടുക്കൽ മാത്രം നമ്മള് പ്രൊമോഷൻസ് ഉണ്ടാവും.
ഒരു ദിവസം
അപ്പൊ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങള്.
സത്യം ഞങ്ങ ഞങ്ങൾ പേഴ്സണലി കാര്യങ്ങൾ സംസാരിക്കാൻ മറന്നുണ്ട്. നല്ല വിഷമമുണ്ട് ഞങ്ങക്ക്. പേഴ്സണലി ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ടൈമില്ല.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ റൂമിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ എന്തായിട്ടാ നാളെ ഞാൻ വ്ലോഗ് എടുക്കണ്ടേ, അല്ലെങ്കിൽ നാളെ പ്രൊമോഷണൽ സ്ക്രിപ്റ്റ് ഇതാക്കണ്ടേ, അത് അങ്ങനത്തെ ഒരു സംസാരമാണ് ഞങ്ങൾ കൂടുതൽ.
സത്യം.
എന്താ വെച്ചാ ഞങ്ങളുടെ സ്നേഹമില്ല എന്നല്ല, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലും പാച്ചിലാണ്.
അതെ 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 അതെ
അത് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കലും കാര്യങ്ങളോ.
അതെ. അപ്പൊ ഒരു ദിവസം ഈ പറഞ്ഞ പോലെ എല്ലാം ഒരുമിച്ച് വരും. എനിക്ക് ഈ പറഞ്ഞ ഷൂട്ട് വരും, വെഡിങ് ഷൂട്ട് വരും, പ്രൊമോഷൻ ഒരുമിച്ച് വരും, അത് കഴിഞ്ഞ് ചിലപ്പോ നൈറ്റ് വേറെ ഷൂട്ടിങ് വരും. അപ്പൊ എല്ലാം ചിലപ്പോ ഒരു ടൈമിൽ വരുമ്പോ ഞങ്ങൾക്ക് ഭയങ്കര പ്രഷർ വരും. ഞങ്ങ അതൊക്കെ ഞങ്ങൾക്ക് അതാണ് ചിന്ത.
ഞങ്ങൾക്ക് എത്ര പ്രഷർ ഉണ്ടെങ്കിലും ഞങ്ങൾ രണ്ടാളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മൾ എഫേർട്ട് എടുത്ത്
സത്യം അതെ. ഇപ്പൊ കാ കാണുന്നവര് വിചാരിക്കും ദേ വീട്ടിലിരിക്കണല്ലേ, സുഖല്ലേ, ഇങ്ങനെ വീട്ടിലെടുത്ത് വ്ളോഗ് എടുക്കാനല്ലേ വേണ്ടോ.
ആ വ്ലോഗ് എടുക്കല്ലേ വേണ്ടത്. പക്ഷെ ഈ വ്ലോഗിനായാലും
ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു സംഭവമുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതിനുള്ള ഒരു പ്രോസസ്സിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, എഡിറ്റിംഗ് ഇമ്പോർട്ടന്റ് ആണ്. ആർക്കും വെറുപ്പ് തോന്നരുത്. അതിനിടയിൽ തന്നെ ഞങ്ങൾക്ക് പ്രൊമോഷൻസ് വരുന്നുണ്ട്, അത് അഗ്രിമെന്റ് ആണ്, ആ അഗ്രിമെന്റിൽ കാര്യങ്ങൾ തീർക്കണം. അതുപോലെ എനിക്ക് ഷൂട്ട് വരാനുണ്ട്, ഞങ്ങൾക്കൊരു ഗ്യാപ്പ് ഷൂട്ട് വന്ന ആ ഷൂട്ട് പോയി എടുക്കണം, ഷൂട്ട് പോയിട്ട് ഇങ്ങോട്ട് വരണം.
കൊറേ കാര്യങ്ങളുണ്ട്. നമ്മള്
ഞാൻ ഷൂട്ട് പോയി വന്നിട്ട് ഇവിടെ വന്നിട്ട് വ്ളോഗ് എടുത്തിട്ടുണ്ട്.
ആ നമ്മൾ അങ്ങനെ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് അന്ന് ഇടാന്ന് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ ആ ആ ഞങ്ങൾക്ക് അറിയാം, ഒരു വെഡിങ് വർക്കിന് എടുത്ത ആ വെഡിങ് എന്തോരം ഉണ്ടാവും ലെങ്ത്, ആ ലെങ്ത് ഒക്കെ ഫുള്ള് ഞാൻ എഡിറ്റ് ചെയ്ത് വരും, ഷൂട്ട് ചെയ്യും ഒക്കെ ഞാൻ തന്നെ ചെയ്യാറ്. ഇപ്പൊ ആൽബ പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതും കിട്ടണ ഒരു ടെൻഷൻ ഉണ്ട്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഏട്ടന്റെ വർക്ക് എന്ന് വെച്ചാൽ ഏട്ടൻ ഇപ്പൊ വീഡിയോഗ്രാഫി ചെയ്യുമ്പോ ഏട്ടന് പരമാവധി ചെയ്യാൻ പറ്റുന്ന ആ വർക്കിലെല്ലാം കാര്യങ്ങളും ഏട്ടൻ തന്നെ ചെയ്യാം. ഇപ്പൊ എഡിറ്റിങ് ചിലവര് പുറത്തേക്ക് കൊടുക്കും, ഏട്ടൻ പുറത്തേക്കല്ല കൊടുക്കാറ്, ഏട്ടൻ തന്നെ ചെയ്യാറ്. അപ്പൊ അതിന് നമ്മൾ കുറെ ടൈം കളയാ. ഇരുത്ത് വന്ന പോലെ മാത്രം പോരാ, അതെടുത്ത് എഡിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന്റെ ഒപ്പം നമുക്ക് വീഡിയോ എടുക്കണം, വീഡിയോ എഡിറ്റ്. ഇപ്പൊ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയാം, പക്ഷെ ഞാൻ ചെയ്യാത്തത് വേറെ ഒന്നുമില്ല, ഏട്ടനത് ഏട്ടൻ ചെയ്താലേ ഇഷ്ടപ്പെടുള്ളൂ.
അതെ
പിന്നെ ഞാൻ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചായിരിക്കും ഏട്ടൻ എഡിറ്റ് ചെയ്യാം.
അതെ
ആ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, പ്രൊമോഷൻസ് എടുക്കാനുണ്ട്. അപ്പൊ നമ്മൾ രണ്ടാളും ഇപ്പൊ ഒരു പ്രൊമോഷൻ എടുക്കുകയാണെങ്കിൽ എനിക്ക് ഏട്ടൻ വേണം കൂടെ. എന്താ വെച്ചാൽ നമ്മൾ രണ്ടാളുള്ളൂ വീഡിയോയിൽ നിൽക്കാനും എടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് രണ്ടാള് വേണം. അപ്പൊ സ്റ്റാൻഡും വെച്ചിട്ടൊന്നും കുറെ പ്രൊമോഷൻസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മള് രണ്ടാളും നല്ല ബുദ്ധിമുട്ട് കഷ്ടപ്പാടുണ്ട്. പക്ഷെ ചിലവരൊന്നും അത് മനസ്സിലാക്കണില്ല കേട്ടോ.
ആ
നമ്മളെ ചുറ്റും അറിയുന്നവര് തന്നെ നമ്മളെ
ഇപ്പൊ അതന്നെ കാണുന്നവർക്ക് കൺ വേറൊരു രീതിയിൽ കാണുന്നത്.
ഇപ്പൊ നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെല്ലാത്തിലും ഉൾപ്പെടണം എന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും. പക്ഷെ നമുക്ക് നമ്മുടേതായ ലൈഫ് ഉണ്ട്.
ആ ഞാൻ ചില ടൈമിൽ ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ എന്തെങ്കിലും because എന്തെങ്കിലും ഫംഗ്ഷൻ പുറത്തു വരികയാണ് എന്നൊക്കെ നമുക്ക് പോവാൻ പറ്റണില്ല. ആ പറ്റാത്തത് ഞങ്ങൾക്ക് ജോലി ഉള്ളതുകൊണ്ടാണ്. പുറമെ കണ്ണിൽ കാണുന്നത് ഞങ്ങൾ ഭയങ്കര ജാടയാണ്, അതാണ് ഇതാണ്, അവർക്ക് എന്ത്.
ആ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് പോരുവാണ്. പക്ഷെ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ട്. ഇപ്പൊ എല്ലാ ജോലിയും പോലെ തന്നെ ഇപ്പൊ എല്ലാരും ഇപ്പൊ രാവിലെ പോയി വൈകിട്ട് വരെ ജോലി ചെയ്യണ പോലെ ഞങ്ങൾക്കും ഒരു മൂന്നാല് മണിക്കൂർ വേണം ഒരു വീഡിയോ എഡിറ്റ് ചെയ്തെടുക്കാനും.
അയ്യോ
പ്രമോഷൻസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോ ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് വേണ്ടി വരും. എന്താ വെച്ചാൽ ഒരു വട്ടം എഡിറ്റിങ്, അപ്പൊ ചിലപ്പോ അതിൽ എഡിറ്റ് മാറ്റാനുണ്ടോ, അപ്പൊ പിന്നെയും ചെയ്ത് അയച്ചു കൊടുക്കും. അങ്ങനെ നമുക്ക് ചിലപ്പോ ഒരു വീഡിയോ ഒക്കെ നാലഞ്ചോ വട്ടം എഡിറ്റ് ചെയ്യാനും ചിലപ്പോ റീഷൂട്ട് ചെയ്യാനും കുറേ കാര്യങ്ങളുണ്ടാവും. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് വെച്ചാൽ ടൈം പീരീഡ് ഇല്ലേ ജോലിക്ക്. ഇപ്പൊ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒന്നുമില്ല. നമുക്ക് ചിലപ്പോ രാത്രിയായിരിക്കും ചെയ്യാണ്ടാവും, ചിലപ്പോ രാവിലെ ആയിരിക്കും, ചിലപ്പോ നമ്മൾ ഉച്ചയ്ക്ക് ഫ്രീ ആയിരിക്കും, ചിലപ്പോ ഈ രാവിലെ ഫ്രീ ആയിരിക്കും, പല ടൈമിലായിരിക്കും. ചില ദിവസം ഞങ്ങൾ ഫ്രീ ആവും, മറ്റേ മനഃപൂർവ്വം ഫ്രീ ആക്കും ഞങ്ങളുടെയൊക്കെ ആയിട്ടുള്ള ലൈഫിലേക്ക് സന്തോഷത്തിന് വേണ്ടി.
അതെ.
ഞങ്ങൾ ഇത്രയും കാര്യം ചെയ്തിട്ട് ചിലപ്പോ റെസ്റ്റ് എടുക്കാൻ നിൽക്കാറില്ല, സിനിമയ്ക്ക് പോകും. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ലൈഫിലൊരു സന്തോഷം വേണം. ഇന്നാളെ ഇത് പറഞ്ഞാൽ ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് പോസ്റ്റ് ചെയ്ത പക്ഷെ ഞങ്ങൾ സിനിമയ്ക്ക് പോയി ബുക്ക് ചെയ്യും.
അതുപോലെ ഈ- ഈ അടുത്ത് തന്നെ ഈ ഞങ്ങൾ നല്ല തിരക്കിലാണ്. അപ്പൊ എന്റെ ഫ്രണ്ടിന്റെ വൈഫിന്റെ ഇത് എന്താടാ ഏ, ഈ ചടങ്ങ്, ഏ, ഗോപിയുടെ വളക്കാപ്പിന്റെ ചടങ്ങ്.
ആ വളക്ക
ഞാൻ ഇവരെ കണ്ടിട്ടില്ല. ഏ, എനിക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് വാങ്ങിച്ചു കൊടുക്കണം കുഞ്ഞാ. ആ,
ആ ഞങ്ങൾക്ക് അവിടേക്ക് എത്തണം. ആ ചേച്ചിനെ കണ്ടിട്ടില്ല, പ്രഗ്നന്റ് ആണ്.
കണ്ടിട്ടില്ല. അപ്പൊ എത്താൻ പറ്റണില്ല.
അപ്പൊ ഞങ്ങൾക്ക് അവിടേക്ക് എത്തണം.
അപ്പൊ ഞാൻ രാത്രി നൈറ്റാണ് പോണത്. ഏത് എട്ട് മണിക്കാണ് കേറി വീട്ടിലേക്ക്.
ഞങ്ങളൊരു എട്ട് മണിക്കാണ് പോണത്.
അപ്പൊ അവിടെ പറഞ്ഞിങ്ങനെ സംഭവമാണ്, അതൊന്നും വിഷയമൊന്നല്ല അവർക്ക്.
ആ പിന്നെ ചിലവർക്ക് പ്രഗ്നന്റ് ആയ ലേഡീസിനെ രാത്രി കാണാൻ പോണത് ഇഷ്ടമുണ്ടാവില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങള് നൈറ്റ് വന്നെന്താ വെച്ചാൽ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്താണ് നമ്മൾ പല സ്ഥലത്തേക്കും പോണത്. ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടേതായ കാര്യങ്ങൾ ചിലപ്പോ ചെയ്യണത് ഞങ്ങളുടെ സന്തോഷങ്ങൾ കണ്ടെത്തുന്നത് ഇപ്പൊ ഞങ്ങള് രാത്രി പന്ത്രണ്ട് മണിക്ക് ഒക്കെ ആയിരിക്കും ഞങ്ങൾ ചിലപ്പോ ഒരു സിനിമ ഇരുന്ന് കാണും.
അതെ അതെ
എന്താ വെച്ചാൽ എന്താ നമ്മള് ഫുള്ള് വർക്കിലേക്ക് മാത്രം പോയല്ലേ, നമ്മുടെ ലൈഫില് ഒരു സന്തോഷ നിമിഷങ്ങളോ കാര്യങ്ങളോ ആലോചിക്കാണ്ടാവില്ല.
അതെ അതെ ലൈഫിൽ അത് ശരിയാണ്.
ഇപ്പൊ ഞങ്ങൾ ഇന്നാളെ എക്കോ കാണാൻ പോയതന്നെ എനിക്ക് തോന്നുന്നത് പല്ലാ കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കറക്റ്റ് ടൈമിൽ അവിടെ എത്താന്നുള്ളൊരു നിലയ്ക്കാണ്.
പത്ത് മിനിറ്റ് സത്യം എല്ലാം കഴിഞ്ഞ്
അപ്പൊ പുറമേന്ന് കാണുന്നവരൊക്കെ ചിന്തിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് സിനിമയ്ക്കും കൊണ്ട് കാര്യങ്ങളും കൊണ്ട്. പക്ഷെ അതും കൂടി ഞങ്ങളുടെ ലൈഫിൽ ഇല്ലെങ്കിൽ ഞങ്ങള് ഭയങ്കരമായിട്ട്
ഇല്ല. അതാണ് ഞാനിപ്പോ അവൻ അവനിങ്ങനെ വിളിക്കും, അവനോട് പറഞ്ഞേ ഇങ്ങനെ എടാ ഇങ്ങ തിരക്കാവുണ്ടാട്ടെ നേരത്തൊക്കെ വന്നത് തോന്നുന്നത്.
ആ
അവൻ പ- അവന് മനസ്സിലായി ഞാൻ ആളും ഇതുപോലെ തന്നെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കറിയാം. അപ്പൊ ചില ആൾക്കാർക്ക് മനസ്സിലാവണുള്ളവരുണ്ട്. ആ ഇത് പറഞ്ഞത് മനസ്സിലാക്കണവര് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഞങ്ങള് മനസ്സിലാക്കുന്നവര് ഇഷ്ടം പോലെ ഉണ്ട്, മനസ്സിലാക്കാത്തവര് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോ ഞങ്ങളുടെ സത്യം പറഞ്ഞാൽ യൂട്യൂബേഴ്സ് ആന്ന് പറഞ്ഞിട്ട് നമുക്ക് ജോലിയില്ല ബുദ്ധിമുട്ടുകളില്ലാന്ന് വിചാരിച്ച് ചിന്തിക്കേണ്ട.
അതെ.
പ്രത്യേകിച്ച് ഏട്ടന് വർക്കുണ്ട്. ഇപ്പൊ യൂട്യൂബ് ചാനൽ മാത്രമല്ല നമ്മൾ കൊണ്ടുനടക്കണം, അതിന്റെ ഇടയിൽ ഏട്ടന്റെ വർക്ക് കൊണ്ടു നടക്കുന്നുണ്ട്, പ്രൊമോഷൻ കൊണ്ടു നടക്കുന്നുണ്ട്, നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിൻ്റെതായ ടൈമിൽ ഇഷ്ടം പോലെ പോകും. എന്തൊരു കാര്യത്തിനും നമ്മൾ പണിയെടുക്കാണ്ട് ആരും കാശ് തരില്ല.
പക്ഷെ ഈ നാട്ടിൽ നിന്നാൽ കുറെ ഇപ്പൊ കേൾക്കുന്ന പ്രശ്നം, അവിടെ പോയില്ല ഇവിടെ പോയില്ല, അവിടെ ചടങ്ങുണ്ട് ഇവിടെ ചടങ്ങുണ്ട്.
ആ
അപ്പൊ അങ്ങനെ നമുക്കിവിടെ ഉള്ളോണ്ടോട് പറയണ ആൾക്കാര് ഇവിടെ നിക്കണോണ്ട്.
പക്ഷെ
പക്ഷെ ചിന്തിക്കണം, ഞങ്ങ കണ്ടിന്യൂസ്
നമുക്ക് ആ ചടങ്ങിന് പോകുമ്പോ ഒരു മൂന്നാല് മണിക്കൂർ പോകും. ആ മൂന്നാല് മണിക്കൂർ നമുക്ക് വിലപ്പെട്ടതാണ് ഇപ്പുറത്ത് വ്ളോഗ് എടുക്കാനും പല കാര്യങ്ങൾക്കും.
മണിക്കൂർ.
നമ്മൾ പിന്നെ അത് എടുക്കാതെ പോയി. പിറ്റേ മാസം കാശ് വരുമ്പോ നമ്മൾ ഓ നമ്മൾ അന്ന് ചെയ്യാത്തതിന്റെ തെറ്റ് നമുക്ക് കാശില്ലാത്തപ്പോ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കും. ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടു മൂന്നായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഞങ്ങക്ക് അനുഭവ സത്യം പറഞ്ഞ അനുഭവം ഉണ്ടായി.
ഞങ്ങൾക്ക് ആദ്യത്തെ രണ്ടു മൂന്ന് മാസം പറ്റിയ സംഭവമാണ്. ഞങ്ങൾ വ്ളോഗ് എടുക്കാൻ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞങ്ങള്
അതെ, ഞങ്ങ മര്യാദ കൊണ്ടുപോയില്ല, ഉഴപ്പി, അല്ല അതില് ഒരു എന്താ പറയാ ഒരു ഇമ്പോർട്ടന്റ് കൊടുത്തില്ല, എടുത്തില്ല.
നമ്മള് വർക്കായിട്ട് ഇമ്പോർട്ടന്റ് ആയി എടുത്തില്ല.
അപ്പൊ അതിൻ്റെതായ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി,
അപ്പൊ ഞങ്ങക്ക് കുറേ നമ്മൾക്കായി കുറേ നഷ്ടങ്ങൾ പറ്റിയിട്ടുണ്ട്. പിന്നീട് നമ്മള് ഇരുന്ന് ആലോചിച്ച് ഇപ്പൊ ഞങ്ങള് സത്യം പറഞ്ഞ ഒരു വീഡിയോ ഇടുമ്പോഴായാലും എന്തായാലും കണക്ക് കൂട്ടും.
നഷ്ടങ്ങൾ വന്നു. പിന്നെ ആലോചിച്ച്
ഇപ്പൊ ഈ ഒരു മാസം നമ്മൾ ഇത്ര വീഡിയോ ഇട്ട് നമുക്ക് ഇത്ര ഇത് വന്നത്, അപ്പൊ ഞാൻ അടുത്ത മാസം നമുക്ക് ഇതിന്റെ ഇരട്ടി ഉണ്ടാകണേ അടുത്ത സെറ്റ് ചെയ്യാം. അങ്ങനത്തെ പല കാര്യങ്ങളും ചിന്തിച്ചിട്ടാണ് ഞങ്ങൾ നടക്കണത്. ചിലപ്പോ നമ്മള് ചിലത് മൈൻഡിൽ ആലോചിച്ച് നടക്കണ നേരത്തെ ചിലപ്പോ ആരെങ്കിലും എന്ത് ചോദിച്ചാൽ തന്നെ ഞാൻ പറയാൻ വിട്ടുപോകാറുണ്ട്. ഇപ്പൊ ഞാന് പുറത്തുനിന്ന് നടക്കുമ്പോ ചിലവർക്ക് നമ്മളെ കണ്ടു കഴിഞ്ഞിട്ട് ഹായ് കാണിക്കുമ്പോ ഞാൻ ചിലപ്പോ കണ്ടിട്ടുണ്ടാവില്ല, ഏട്ടൻ വിളിച്ചിട്ട് കുഞ്ഞാ നോക്കുന്ന് പറയും. അപ്പോൾ ഞാൻ നോക്കുക എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോ ഈ മൈൻഡില് ഈ അടുത്ത വീഡിയോന്റെ കാര്യങ്ങൾ ആലോചിച്ചായിരിക്കും നടക്കുക. അപ്പൊ അതൊക്കെയാണ് പ്രശ്നങ്ങള്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം. കുറച്ച് കൂടിപ്പോയി നമ്മളോട് പറഞ്ഞത് അല്ലേ?
ഇപ്പൊ ആളൊരു ദേഷ്യത്തിന് പറഞ്ഞതാണ്. ഇത് ഞാന് ഞങ്ങളെ കാര്യങ്ങളെ അവസ്ഥ നമ്മുടെ സിറ്റുവേഷൻ പറഞ്ഞതാണ്. എല്ലാരും പണിയെടുത്ത് കഷ്ടപ്പെടാണ്. ഇപ്പൊ നമുക്കറിയാം ഒരു ഓഫീസിൽ പോവാണെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്, അതേപോലെ എല്ലാം പണിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഞങ്ങള് നമുക്കേതായ ടൈമൊന്നും നമ്മൾ കുറച്ച് കണ്ടുപിടിക്കുന്നുള്ളൂ. അപ്പൊ നമ്മളെ മനസ്സിലാക്കുക നമ്മൾ ചെയ്യണ വർക്കിനെ കുറിച്ച്.
അതെ.
പിന്നെ മറ്റേ ഇപ്പൊ ഒരു ഏട്ടൻ അങ്ങനെ പറഞ്ഞത് എനിക്ക് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മള് രണ്ടാളും കഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞങ്ങളെ ലൈഫ് സന്തോഷമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, നല്ല ഉയർച്ചയായിരിക്കും.
ആ. അടുത്ത ആ ആ, ഇപ്പൊ ഇനി അടുത്ത വർഷം പുതുവർഷം വരെയാണ്.
അപ്പൊ അങ്ങനെ ഒരാളെ താഴ്ത്തി കിട്ടരുത്.
അപ്പൊ അത് അതിന്റേതായ കുറച്ച് സർപ്രൈസും കാര്യങ്ങളും ഞങ്ങക്ക് ജീവിതത്തിൽ എടുക്കണം എന്നുണ്ട്,
ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ചെയ്തിട്ട് തീർക്കാനുള്ള വർഷമാണ്.
കാര്യങ്ങളുണ്ട്. അത് അതിനുള്ളൊരു ഓട്ടത്തിലാണ് ഇപ്പൊ ഞങ്ങ ഞങ്ങ
അതെന്തായാലും ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്ക് അങ്ങനത്തെ വിഷമങ്ങളൊക്കെ പുറത്ത് പറയാൻ പറ്റും.
അതെ, അപ്പൊ അന്നത്തെ ദിവസം ഞങ്ങൾ അത് റിവീൽ ചെയ്യാം, എന്താ സംഭവം കാര്യങ്ങളൊക്കെ.
അപ്പൊ ഞങ്ങള് ലൈഫില് സന്തോഷത്തിലുള്ള ഓട്ടങ്ങളാണ്. പിന്നെ ചിലപ്പോ എനിക്ക് ഞാൻ പറഞ്ഞു ചിലപ്പോ പ്രഷർ കൂടുട്ടോ.
അതെ,
എനിക്ക് എന്താ വെച്ചാൽ എനിക്ക് ഒന്നാമത് വയ്യാണ്ടിരിക്കുമ്പോ എനിക്ക് ഒന്നാമത് തന്നെ മൈൻഡ് ഓക്കെ അല്ലായിരിക്കും. ഏട്ടൻ കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഈ പി സി ഒ ഡി ഉള്ള കാരണം മൈൻഡ് ഓക്കെ അല്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഏട്ടൻ വീഡിയോ എടുക്കാൻ എന്നാലും ഞാൻ മാക്സിമം ഓക്കെ ആയി വരും. എന്നാലും നമുക്ക് ചില ടൈമിൽ നമ്മളൊരു മൂഡ് ഓഫ് ആയിരിക്കും. എന്നിട്ട് ഏട്ടനെ ഉഷാറാക്കിയിട്ട് വേണം വ്ളോഗ് എടുക്കാൻ പോവാൻ. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ എന്തെങ്കിലും ദേഷ്യത്തിൽ പറഞ്ഞ പോലെ തോന്നി എനിക്ക് എന്തായാലും ചോറ് കഴിക്കണം. അല്ല, ഇങ്ങനെ ഒരാളൊരു വീഡിയോ കണ്ടുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ പറയരുത്.
വിലയിരുത്താം. ആ അല്ല, ഫിസിയോളജി എന്റെ ഇപ്പൊ ഇപ്പൊ ഓൾമോസ്റ്റ് പിന്നെ ഒരു പത്തെഴുപത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മരുന്നൊക്കെ കഴിയും.
അതുകൊണ്ട് ചേച്ചി പറഞ്ഞതാണ് കേട്ടോ. ട്രീറ്റ്മെന്റ് ഇപ്പൊ ഒരു മാസത്തെ ട്രീറ്റ്മെന്റ് നമ്മുടെ കഴിഞ്ഞുട്ടാ.
ട്രീറ്റ്മെന്റ് ഇപ്പൊ അടുത്തുള്ള കഴിഞ്ഞിട്ടുണ്ട്.
സത്യം പറഞ്ഞാ എനിക്ക് ഓരോ മാസവും ഓരോ ദിവസം മരുന്ന് കഴിച്ച് കഴിയുമ്പോ ഒരു സമാധാനം. എന്താ വെച്ചാ ഇപ്പൊ നമുക്ക് ആ അസുഖത്തിനുള്ളത് കുറെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട്
അപ്പൊ ഞാൻ പറയാം, എനിക്ക് ഒരിക്കലും റെഗുലർ പീരീഡ്സ് ആയിരുന്നില്ല ഞാൻ ആയ ടൈം തൊട്ട്.
അതെ അതെ
ഇപ്പൊ അത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഒരു മാസം മരുന്ന് കഴിക്കുമ്പോഴേക്കും അപ്പൊ അതിൻ്റേതായ എഫക്ട് കാണുമ്പോ നല്ല സന്തോഷമുണ്ട്. മരുന്ന് കഴിയുന്നതിന്റെ സന്തോഷമുണ്ട് കേട്ടോ. മരുന്ന് കഴിച്ച് മടുത്ത്.
അതെ അതെ
എന്നുവെച്ചാൽ നമ്മളൊക്കെ ക്ഷീണം ഭയങ്കര കൂടുതലാണ്. രാവിലെ എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് ഈ മരുന്നിന്. എന്നാൽ നമുക്ക് ചെയ്യേണ്ട ചെയ്യാം.
കുറെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, ഫിസിയോഡിഷൻ ഫിസിയോഡിയുടെ ഇഷ്യൂസ് എന്താണ്, അതിനുള്ള എഫക്ട് എന്താ, പ്രോബ്ലംസ് എന്താണ്, അതിൽ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ നമുക്ക് ഇഷ്ടം പോലെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് സമാധാനമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് മരുന്ന് കഴിക്കുമ്പോ.
അപ്പൊ ഇപ്പൊ ബെറ്റർ ആയിട്ട് വരുന്നുണ്ട്.
പിന്നെ നമ്മളെ കൂടെ നിൽക്കണവരെ സപ്പോർട്ടും കൂടിയാണ് ഈ പി സി ഒ ഡിക്ക് ഏറ്റവും മെയിൻ കാര്യം ഞാൻ പറയാ.
അതെ,
നമ്മളെ അപ്പുറത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അല്ലാണ്ട് നമ്മള് തളർത്തി കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായി തളർന്നു പോകും. പി സി ഒ ഡിക്കാർക്ക് ഞാൻ സത്യം പറഞ്ഞ പണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നെ തല്ലിയാലും കരയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാട്ടാ. എനിക്ക് അങ്ങനെ കരച്ചിൽ വരില്ല. ഇപ്പൊ ഞാൻ ഈ പി സി ഒ ഡി വന്നതിന് ശേഷം പെട്ടെന്ന് കരയും. ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറായി. അതെനിക്ക് മനസ്സിലായി നമ്മുടെ മൈൻഡ് ചേഞ്ച് ആവണത് ഇതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മളെ മാക്സിമം പി സി ഒ ഡി ഉള്ളവരെ കൂടെ നിൽക്കണവര് കുറ്റപ്പെടുത്താതെ അവനെ സന്തോഷമായിട്ട് അവനെ ലൈഫിലേക്ക് ഇതാക്കുക. പക്ഷെ അവർക്ക് നല്ല ബുദ്ധിമുട്ടുകളുണ്ട് ആ അസുഖത്തില്. അവരും ഈ മരുന്ന് കഴിച്ച് കഷ്ടപ്പെടുന്നതാണ് നമുക്കുള്ള ലൈഫിൽ നല്ലൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവരെ നല്ല ഹെൽപ്പ്, നല്ല നമ്മുടെ ഇതിലേക്ക് സന്തോഷമായി കൊണ്ടുവരിക. എന്ന് വെച്ചാൽ അനുഭവിക്കണവർക്ക് അതിന്റെ കഷ്ടപ്പാട് അറിയുള്ളൂ, സത്യം പറയാം.
സത്യം സത്യം എനിക്ക് വല്ല അറിയില്ല.
ആ ഇപ്പൊ ഏട്ടന് കൊറേയാണ് അറിയണത് എന്നെ കൂടെ കണ്ടിട്ടാണ് അല്ലെ.
അതെ, അത് അനുഭവിക്കുന്ന എന്ത് കാര്യം അനുഭവിച്ച ശരീരത്തില് മുള്ളു കുത്തിയാൽ ആ കുത്തുന്നവർക്കേ വേദന അറിയുള്ളൂ, അപ്പുറത്തൊക്കെ അറിയില്ല.
ഇപ്പൊ നമ്മളെ പുറമേ കാണുമ്പോ പി സി ഒ ഡി കേട്ടിട്ട് മാത്രം കാര്യമില്ല. നമ്മളിപ്പോ വീഡിയോയിൽ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഒരു കാര്യമില്ല. നമ്മളത് അനുഭവിക്കണവർക്ക് അത് നല്ല അറിയാം. പിന്നെ ഞാൻ ഇതിൽ പറയാട്ടാ, ഉള്ളവര് ഇതിലെന്തായാലും കമന്റ് ഇട്ടോളൂ, അനുഭവിക്കണ ആ ബുദ്ധിമുട്ട്.
അതെ
ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ. എനിക്ക് നല്ലതായ ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ.
അപ്പൊ അതൊക്കെ ശരിയാവണം.
അപ്പൊ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇത്ര കൊള്ളു. പിന്നെ കുറെ പേരിങ്ങനെ ഞങ്ങളെ നോട്ടിഫിക്കേഷൻ ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ചിലലേക്ക് വരണത് എന്താന്നറിയില്ല.
ആ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
അപ്പൊ ബെല്ലൈക്കണ സബ് ചെയ്തിട്ടോ അത് അങ്ങനെ കുറെ പേരുണ്ട് വീഡിയോ കാണില്ല കാണില്ല എന്ന്.
ഞങ്ങൾ പറയുന്നുണ്ട് ചിലര്.
ഇപ്പൊ ഞാൻ എന്റെ മൊബൈലിൽ എന്റെ അക്കൗണ്ടിൽ നോക്കുമ്പേ നോട്ടിഫിക്കേഷനെ വരുന്നില്ല.
ഞങ്ങൾക്ക് രാ- ഒരു വൈകിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും മാക്സിമം ഒരു ആറു മണിക്കാണ് വ്ളോഗ് ഇടാ.
ആ
നമ്മുടെ വ്ളോഗ് കാണുന്നവര് ശ്രദ്ധിച്ചോ, ആറു മണിക്കാണ് നമ്മൾ വ്ളോഗ് ഇടുക.
മിക്കതാ
പക്ഷെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത് ഒരു പത്ത് മണി ഒമ്പത് മണി നേരത്തൊക്കെയാണ്.
ആ
അപ്പൊ കുറേ ആൾക്കാർ കാണാതെ പോകുന്നുണ്ട്. എന്നിട്ട് ഞങ്ങളോട് ചോദിക്കുന്നത് എന്താ നിങ്ങളിപ്പോ വീഡിയോ ഇടുന്നില്ലേ? നമ്മളിപ്പോ എടെ എങ്ങനെ പോയാലും മാക്സിമം രണ്ടു ദിവസം ഇടവിട്ട്, എങ്ങനെയായാലും ഒരു ദിവസം ഇടവിട്ട് നമുക്ക് ഒരു ആറു മണിയാകുമ്പോ നമ്മുടെ കയ്യിൽ എന്തായാലും ഒരു വീഡിയോ വരും കേട്ടോ.
വരും വരും വരും.
അപ്പൊ നോട്ടിഫിക്കേഷൻ എന്താണെന്നൊന്ന് നോക്കിയിട്ട്
അപ്പൊ ഞാൻ ഞാൻ എന്റെ അക്കൗണ്ടിൽ ഞാൻ മ- മറ്റേ ബെല്ലൊക്കെ ചെയ്തിട്ടുണ്ടായില്ല.
ആ അത് ചെയ്യുമ്പോഴാണ് കറക്റ്റ് വരുള്ളൂ.
അപ്പൊ അത് അത് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ഞാൻ ചെയ്തപ്പോ ആ ടൈമിൽ വന്നിരുന്നു.
ആ അപ്പൊ അത് ഈ നമ്മളെ വീഡിയോ കാണാൻ ആഗ്രഹിക്കണവര് എന്തായാലും അത് ചെയ്തിട്ടോളൂ. എന്നാലാണ് നമ്മുടെ വീഡിയോ കറക്റ്റ് ടൈമിൽ വരുള്ളൂ.
കറക്റ്റ് വരുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ലാഗാവും പത്തനക്കാവും.
അപ്പൊ ഞാൻ പറഞ്ഞാലേ എന്തെങ്കിലും വിഷമം തെറ്റി നമ്മളെ സപ്പോർട്ട് ചെയ്യണവര് ഇഷ്ടം പോലെ ഉണ്ട് ട്ടോ. നമ്മളിപ്പോ ഈ വ്ളോഗ് കാണുന്നവര് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഇവിടെ വരെ എത്തിച്ചത് ഈ നമ്മുടെ വീഡിയോ കാണുന്നവർ തന്നെയാണ്.
പിന്നല്ല, ഇന്നലെയും കൂടെ ഒരു ചേച്ചി വന്നിട്ട് സംസാരിച്ചുള്ളൂ കൊടുങ്ങല്ലൂര്.
നമ്മളെന്ത് ആ എന്നാ ഇന്ന് നമ്മൾ ഈ ദിവസം വരെ നമ്മുടെ ഈ നല്ല നല്ല നിമിഷങ്ങൾ കുറേ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത് ഈ വ്ളോഗ് കണ്ടിട്ട് തന്നെയാണ്, നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഇനിയും വേണമല്ലേ നമ്മുടെ ലൈഫില്.
അതെ. അപ്പൊ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഞാൻ ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, ഇനിയും പറയും. അപ്പൊ അടുത്ത വീഡിയോയിൽ എത്രയും പെട്ടെന്ന് വരാം.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.
ബൈ. എടാ കൈ കൊടുക്കണ്ട ഇങ്ങനെ കൊണ്ട്.
ഏ ബൈ കേട്ടാ.
ബൈ. അയ്യോ.
<laughs>